നമുക്ക് രോഗസ്ഥൊക്കെ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കാം പരിശുദ്ധ പരിശുദ്ധ പരമദിവ്യുകൾ അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ നിങ്ങൾ അനുഗ്രഹിക്കുന്ന സമയമാണ് കർത്താവ് ഇത്രയും നേരുന്ന വചനങ്ങളിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു വചനത്തിൻ്റെ ആന്തരിക രഹസ്യങ്ങളെ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവരെല്ലാം ദൈവത്താൽ പഠിപ്പിക്കപ്പെടുകയും പറഞ്ഞുകൊണ്ടാണ് ഈ വചന ശുശ്രൂഷ ആരംഭിച്ചത് അത് അവസാനിക്കണം ദൈവത്താൽ നമ്മളെ പഠിപ്പിക്കപ്പെട്ടതിന് ശേഷം ഇപ്പോഴും കർത്താവിൻ്റെ അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ് നിങ്ങളുടെ രോഗങ്ങൾ ഭായേ ഭാരങ്ങൾ ജീവിത ദുരിതങ്ങളുടെ മേലെല്ലാം ദൈവിക സമാശ്വാസവും ശക്തിയും ലഭിക്കുന്ന സമയമാണ് ഇടിമുഴക്കം പരിശോധിക്കേണ്ട കർാവി നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യണം കഥാപിത നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കഥാപിത സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനുടെ യോഗ്യതയായി കൃപാസം അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥനെതിരെ ഈ അൾത്താറയെ നടന്ന ആയിരക്കണക്കിന് ആരാധന ശക്തിയാൽ മാര രോഗങ്ങളെ തീരാവേദികൾ ജീവിത ദുരിതങ്ങൾ യേശുവിന്റെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ മകൾ സ്തുതിച്ചോണ്ടിരിക്കട്ടെ അച്ഛൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്നു കർത്താവെ അന്ധനെ കാഴ്ച നൽകിയവനെ കർത്താവെ ചുകടിനെ കേൾ നൽകുവനെ കർത്താവെ ഓമനെ സംഭാഷ നൽകവനെ കർത്താവെ മഹോരോഗ്യപ്പെടുത്തവനെ കർത്താവെ തലബാദിച്ച് കൊടുത്തവനെ കർത്താവെയും മരിച്ചവീർപ്പിച്ചവനെ എന്റെ തിരുമറുവാടുന്ന വലുതുകരം ആണിപ്പെടുതാടുന്ന അത്ഭുതകരം ഓരോ മകൻ്റെ മേലും മകളുടെ മേലും വെക്കണമേ പോലെ അടിപ്പിണർ പോലെ വൈതാക്കാലം പോലെ വൈതാക്കാലം ദൈനീകമായ ശക്തിയെ യേശുക്രിസ്തുവിന്റെ ശക്തി ഉയർത്തുന്നേറ്റ ശക്തി ഉച്ചുമലുള്ളവരെ പ്രസരിക്കട്ടെ യേശുവിൻ്റെ ഉന്നതമായ നാമത്തില് മാർഗരോഗങ്ങൾ തീരാഭേദങ്ങൾ അസ്ഥിരോഗങ്ങൾ അസ്ഥി ഒരുക്കങ്ങൾ യേശുവിന് നാമത്തിൽ മാറിപ്പോകട്ടെ മക്കളെ പരീക്ഷയില് റിസൾട്ട് പ്രതീക്ഷിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് മക്കൾക്ക് വേണ്ടി മാത്രമല്ല അവരുടെ ആശങ്കാകുലമായ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയും ആൾക്കാരെ പ്രാര്ത്ഥിക്കുന്നു കാര്യം കുഞ്ഞുങ്ങളെ തോക്കി അവർക്ക് മാർക്ക് കുറഞ്ഞു പോയാൽ തീർച്ചയായിട്ടും മാതാപിതാക്കന്മാരുടെ ചങ്ക തകരും അതുകൊണ്ട് അച്ഛൻ ഈ ദിവസങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് റിസൾട്ട് പ്രതീക്ഷിക്കുന്ന മക്കളെ കർത്താവ് അങ്ങനെ തിരുസന്നിധി വീണ്ടും സമർപ്പിക്കുന്ന കർത്താവ് ഹൈസ്കൂൾ മുതൽ കോളേജ് മുതൽ മെറിറ്റ് പരീക്ഷകൾ യോഗ്യതാ പരീക്ഷകൾ കോമ്പറ്റീറ്റീവ് എക്സാമിൻസ് മത്സര പരീക്ഷകൾ എല്ലാ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർക്ക് കർത്താവെ ഞെട്ടിപ്പിക്കുന്നത് നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടി അങ്ങനെ തിരുശിനി സമർപ്പിക്കുന്ന കർത്താവെ അവരുടെ പരാധീനം പോരായ്മയും പരിഹരിച്ചുകൊണ്ട് ഏ സി ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ അവർ ആഴുമായി വിശ്വസിച്ചുകൊണ്ട് സുവിശേഷത്തിൻ്റെ ഒരു ജീവിതം വിശ്വാസത്തിൻ്റെ സാക്ഷ്യ ജീവിതം തുടരാൻ വേണ്ടി അവരുടെ ഉദ്യമങ്ങളെ നീ കർത്താവെ നീ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചിടയാൾ ദൈവശക്തിയാൽ വിജയത്തിൻ്റെ ദൈവം കർത്താവെ നിങ്ങളെ ശക്തിപ്പെടുത്തുകയും നിങ്ങൾ അനുഗ്രഹിക്കുകയും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കുകയും ചെയ്യട്ടെ ശ്രദ്ധിക്കട്ടെ ഹലലീയ പ്രിയപ്പെട്ടവരെ സ്വകാര്യമായ പ്രതിസന്ധി ഇരിക്കുന്നവരെയാണ് അച്ഛനെ ഇപ്പൊ ഓർക്കുന്നത് ചില വ്യക്തികളെ ചില വിഷയങ്ങളിൽ കുരുങ്ങിയിരിപ്പുണ്ടാകും അവർക്ക് സൈക്കനാവാത്ത ചങ്കിനിവേദന അനുഭവിക്കുന്നവരുണ്ടാകും അവരെ ഞാൻ ഇപ്പോഴേക്ക് കൽത്താറയിൽ സമർപ്പിക്കുന്നു ഇപ്പോഴും അച്ഛൻ ഞങ്ങളുടെ വിഷമ സ്വകാര്യ ദുഃഖങ്ങൾ പറയണം എന്നാഗ്രഹിക്കുന്നവർക്ക് കർത്താവിൻ്റെ അരുളപ്പാടാണിത് കർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന നിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ദുഃഖവും ഭാരവും ഉണ്ടാക്കുന്ന ജനങ്ങളുടെ സംസാരങ്ങൾ അതുപോലെ തന്നെ മറ്റ് കേസുകൾ വഴക്കുകൾ നിങ്ങൾക്കെതിരെ പതിയിരിക്കുന്നവർ നിങ്ങളുടെ പ്രാണനെ തോൽപ്പിക്കാൻ നോക്കുന്നവർ നിങ്ങളുടെ ജീവിതത്തിൻ്റെ തകർച്ച ആഗ്രഹിക്കുന്നവർ നിങ്ങളെ പുറത്താക്കാൻ ഉദ്ദേശിക്കുന്നവർ നിങ്ങളുടെ ജോലി നഷ്ടപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നവർ നിങ്ങളുടെ ഭാഗധേയങ്ങളെ ഓഹരികളും നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവർ നിങ്ങൾക്കെതിരെ ഗ്രൂപ്പ് കൂടുന്നവർ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപാസമർത്ഥം ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ ശക്തിയാൽ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ അമ്മയുടെ മധ്യസ്ഥ നിങ്ങൾക്കെതിരെയുള്ള നാരക ശക്തികൾ യേശു നാമത്തിന് നിഗനിക്കപ്പെടട്ടെട്ടെ ഹലിയുരി പ്രതിഷീലത്തിന്റെ സാക്ഷികളാവശ്യം മക്കളെ ഈ പ്രാർത്ഥനയെ കൂടാൻ വേണ്ടി നിങ്ങൾക്ക് കർത്താവ് നൽകിയ വിളിയാണ് അതേവിളിയാണ് ദൈവാനുഗ്രഹമാണ് ഇപ്പോഴും ആരാധനയിലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വായിക്കുക ഞങ്ങളുടെ വൈദികരും സിസ്റ്റേഴ്സും ശുശ്രൂഷകരും ഉണ്ട് നിങ്ങളിപ്പോൾ മൗനമായി നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ ആരെയെത്തി പ്രവേശിച്ചത് അത് മാതാവിൻ്റെ മധ്യസ്ഥ ഈശ്വയ്ക്ക് സമർപ്പിക്കുക മൗനുമായി വീണ്ടും ശ്രുതികട്ടെ ശ്രുതികട്ടെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന കത്തായ രോഗപൈഡിതരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ദിവസങ്ങളിലെ ഓപ്പറേഷന് വേണ്ടി ചീട്ട് കുറിച്ചവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഓപ്പറേഷൻ വിജയകരമാകുവാനും കഥ അങ്ങ് വിചാരിച്ചാൽ ഓപ്പറേഷൻ വേണ്ടെന്ന് വെക്കാനും കഴിയും കിടത്താവി അങ്ങനെ അനന്തമായ കാരണത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്ന കടത്താവി ഓപ്പറേഷൻ തിയേറ്ററിൽ കിടത്താവി കൈകാര്യം ചെയ്യുന്ന ഡോക്ടർമാർ നേഴ്സുമാരും ഉപയോഗിക്കുന്ന മരുന്നുകൾ എല്ലാ പ്രൊസീജിയറും பரஷுத்தம தேத உன்னதமான ஆரோக்கியத்தோட அவர் திரகப்பட இட்டி முழக்கம் பரிசோதிகட்டே ഈ ആഴ്ച ജോലി അന്വേഷിച്ചു പോകുന്നവരെ ഈ ആഴ്ച ജോലി അന്വേഷിച്ച് പോകുന്നവരെ സർവീസ് സംബന്ധമായ കാര്യത്തിൽ പോകുന്നവർ യാത്ര സംബന്ധമായ കാര്യത്തിന് വേണ്ടി പോകുന്നത് സാങ്കേതികമായ നിയമപരമായ വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ വീട്ടിൽ നിന്ന് ഓരോരോ ഉദ്യമങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്നവരെല്ലാവരും പരിശുദ്ധ അമ്മ നിർമാസം ആൾക്കാർ ജീവനുടെ പ്രത്യക്ഷയുടെ പരിചയം തമ്മിലെ പ്രത്യക്ഷഘട്ട സ്ഥിരീകരണത്തിനായി ദൈവത്തിന്റെ അടയാളം സ്വർഗീയ അടയാളം ഞാൻ നിനക്കും എന്റെ ദൂതനായക്കും നല്ല കർത്താവ് ദൂതന്റെ സാന്നിധ്യം നിന്റെ നീ പോകുന്നിടത്തിളങ്ങി അനുഭവ വ്യക്തിമാകുന്നതിന് വേണ്ടി ഇട്ടി മുഴക്കം പോലെ ശ്രദ്ധിക്കേണ്ട ഹലലിയ ദേവിമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുടെയെ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം